പുതുവർഷത്തിലും ജില്ലയെ വിടാതെ പനിയും പകർച്ചവ്യാധികളും. വൈറൽ പനിയാണ് കൂടുതലായും പടരുന്നത്. എലിപ്പനി, ഡെങ്കിപ്പനി, ചിക്കൻ പോക്സ്, വയറിളക്ക രോഗങ്ങൾ എന്നിവയും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ മാസം 4000-ത്തിലധികം പേർ പനി ബാധിച്ച് ജില്ലയിലെ സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയതായാണ് ആരോഗ്യവകുപ്പിന്റെ കണക്ക്.
സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സയുടെ എണ്ണം കൂടി നോക്കിയാൽ പനിബാധിതരുടെ എണ്ണം ഇരട്ടിയിലേറെ വരും. പകർച്ചപ്പനിയുടെ തുടക്കം ജലദോഷമായാണ്. പിന്നീട് തൊണ്ടവേദനയാകുകയും പനി ശക്തമാകുകയും ചെയ്യുന്നു. നൂറുകണക്കിന് പേരാണ് ദിനംപ്രതി പനിയും ചുമയുമായി ചികിത്സ തേടുന്നത്. പനി മാറിയാലും വരണ്ട ചുമ പലർക്കും ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന സ്ഥിതിയാണ്. പനി ലക്ഷണമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഡോക്ടറുടെ സേവനം തേടണമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. കൃത്യസമയത്ത് ചികിത്സ തേടാത്തതും മുൻകരുതലെടുക്കാത്തതും രോഗപ്പകർച്ച കൂടാനിടയാക്കും. തണുപ്പും ചൂടും മാറി മാറി വരുന്ന കാലാവസ്ഥയാണ് ഇപ്പോൾ പനിബാധിതരുടെ എണ്ണം ഉയരാൻ പ്രധാന കാരണമായി ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ജലദോഷം, പനി, ചുമ എന്നിവയുടെ ലക്ഷണമുള്ളവർ കഴിയുന്നതും മാസ്ക് ഉപയോഗിക്കാനും ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്നു. IDUKKIVISION, Kumily.